Rahul Mamkootathil M L A രാജ്യത്ത് congress പ്രസ്ഥാനത്തിന് തന്നെ വലിയ തലവേദനയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ദിനംപ്രതി അതീവ ഗുരുതര ആരോപണങ്ങളാണ് രാഹുലിന്റെ പേരിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കോൺഗ്രസിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാങ്കൂട്ടത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന തലവേദന congress എന്ന പ്രസ്ഥാനത്തെ സ്ത്രീവിരുദ്ധ പ്രസ്ഥാനമാണെന്ന് മുദ്രകുത്തുന്ന കാര്യങ്ങളിലേക്കാണ് കൊണ്ടുപോകുന്നത്. മാങ്കൂട്ടത്തിനെതിരെ ആദ്യം ആരോപണം ഉയർന്നപ്പോൾ തന്നെ എന്ത് വിശ്വസിച്ച് ഇനി യുവതികൾ കോൺഗ്രസിൽ പ്രവർത്തിക്കുമെന്ന ചോദ്യങ്ങൾ എതിർ പാർട്ടിക്കാർ ഉന്നയിച്ചിരുന്നെങ്കിലും അതൊക്കെ ശരിവെക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മുന്നണിക്കുള്ളിൽ സജീവമായി പ്രവർത്തിക്കുന്ന വനിതാ നേതാക്കൾക്കും മറ്റ് പ്രവർത്തകർക്കും ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വളരെ കടുത്ത അവഗണനകളാണ്. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കെ പി സി സി സംസ്കാര സാഹിതി ജനറൽ സെക്രട്ടറി എം എ ഷഹനാസിനുണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിൽ മോശമായി പെരുമാറിയെന്ന പരാതി shafi parambil വേണ്ട രീതിയിൽ പരിഗണിച്ചില്ലെന്നും തന്നെ പരിഹസിക്കുന്ന തരത്തിൽ പെരുമാറിയെന്നുമാണ് ഷഹനാസിന്റെ ആരോപണം. താൻ പറഞ്ഞത് കള്ളമാണെന്ന് ഷാഫി പറഞ്ഞാൽ തെളിവ് പുറത്തുവിടുമെന്നും ഷഹനാസ് പറയുകയുണ്ടായി. രാഹുൽ സന്ദേശം അയച്ചതിന് തെളിവുണ്ടെന്നും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാലും സ്ത്രീപക്ഷത്ത് നിന്ന് സംസാരിക്കുമെന്നും ഷഹനാസ് തുറന്നടിച്ചിരുന്നു. മഹിളാ കോൺഗ്രസിലെ അമ്മയുടെ പ്രായമുള്ള മുതിർന്ന സ്ത്രീകൾക്കും ദുരനുഭവം ഉണ്ടായെന്നും ഷഹനാസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. രാഹുലിനെതിരെ പരാതി പറയാത്ത മുഴുവൻ സ്ത്രീകളുടെ മൗനത്തിനും ഷാഫി ഉത്തരം പറയുമെന്നും അത് മനസ്സിലാക്കിയാണ് ഷാഫിയോട് പരാതി പറഞ്ഞതെന്നും ഷഹനാസ് പറഞ്ഞു. എന്നാൽ ഇതിനു പിന്നാലെ അവർക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് ചോദിക്കാനോ അന്വേഷണം നടത്താനോ തയ്യാറാകുന്നതിന് പകരം എം എ ഷഹനാസിനെ കെ പി സി സി സാംസ്കാരിക സാഹിത്യ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്തത്. ഈ സംഭവം തന്നെ congress രാഷ്ട്രീയം മെയിൽ ഷോവനിസ്റ്റുകളുടെ കേന്ദ്രമാണെന്ന സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. കേരളത്തിൽ congress പ്രസ്ഥാനത്തിനുള്ളിൽ പോലും വനിതാ നേതാക്കൾ സുരക്ഷിതരല്ല എന്ന വസ്തുതയാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത്. അമ്മയുടെ പ്രായത്തിലുള്ളവരെ പോലും വെറുതെ വിടാൻ തയ്യാറല്ലാത്ത രാഹുലിന്റെ വികൃതമായ മുഖമാണ് പുറത്തു വരുന്നത്. രാഹുലിനെതിരെ വീണ്ടും ശബ്ദരേഖ പുറത്തു വന്നപ്പോൾ പലരും രംഗത്തെത്തിയിരുന്നു. യൂത്ത് congress സംസ്ഥാന ജനറൽ സെക്രട്ടറി സജന ബി സാജൻ രാഹുലിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പരസ്യമായി പ്രതികരണം നടത്തിയിരുന്നു. പാർട്ടി ഉടൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കണമെന്നും പടിയടച്ച് പിണ്ടം വെക്കണമെന്നുമാണ് സജന തന്റെ പോസ്റ്റിലൂടെ ആവശ്യപ്പെട്ടിരുന്നത്. രാഹുലിനെ ഞരമ്പനെന്ന് സൈബർ സഖാക്കൾ വിളിക്കുന്നതിനെ പ്രതിരോധിക്കേണ്ട ഗതികേട്ടിലേക്ക് congress പ്രവർത്തകർ പോകേണ്ട സമയമല്ല ഇതെന്നും സജന പറഞ്ഞിരുന്നു. എന്നാൽ രാഹുലിനെ ഇപ്പോഴും സംരക്ഷിക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് കോൺഗ്രസിലെ പുരുഷ നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. രാഹുലിനെ സസ്പെൻഡ് ചെയ്ത കഥ മുതൽ രാഹുലിനെതിരെ സ്വീകരിച്ച നടപടി വരെയുള്ള കാര്യങ്ങളാണ് നേതാക്കൾ പറയുന്നത്. എന്നാൽ വനിത ഇതിനു നേരെ തിരിച്ചാണ് പ്രതികരിക്കുന്നത്. സ്ത്രീകളെ ഏത് സാഹചര്യത്തിലും എന്ത് വില കൊടുത്തും സംരക്ഷിക്കുമെന്ന കോൺഗ്രസിന്റെ വാദമാണ് പൊളിയുന്നത്. കോൺഗ്രസിനുള്ളിലെ സ്ത്രീകളുടെ വാക്കുകൾക്കും അവരുടെ തീരുമാനങ്ങൾക്കും യാതൊരു വിലയും കൊടുക്കാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ രാഹുലിന് പിന്നാലെ ഷാഫിക്കുമെതിരെ ഇപ്പോൾ ആരോപണങ്ങൾ ഉയരുകയാണ്. രാഹുലും ഫെനിയും ഉൾപ്പെടുന്ന പെൺവാണിഭ സംഘത്തിൽ ഹെഡ്മാഷുണ്ടെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പ്രതികരണവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്.
നേതൃത്വത്തിനുള്ളിൽ പോലും സ്ത്രീകൾ സുരക്ഷിതരല്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയേണ്ടതുണ്ടോ? എന്നാൽ രാഹുലിനെതിരെ ഈ ആരോപണങ്ങൾ വന്നിട്ടും ഷാഫി മൗനം പാലിക്കുക തന്നെയാണ്. ഷാഫിയുടെ മൗനം പലതും ഒളിക്കാനും മറയ്ക്കാനുമാണെന്ന വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഈ പോക്കാണ് തുടരുന്നതെങ്കിൽ കോൺഗ്രസിൽ സ്ത്രീകൾ ഉണ്ടാകില്ല എന്ന് വ്യക്തമായി പറയാൻ സാധിക്കും. congress പോലുള്ള ഒരു വലിയ നേതൃത്വത്തിനെ വലിയ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. നേതൃത്വത്തിൽ സ്ത്രീകളുടെ വാക്കിന് വില കൊടുക്കാത്ത സാഹചര്യമാണ് ഉണ്ടാകുന്നത്. പുരുഷാധിപത്യം എന്നൊരു തരത്തിലാണ് പാർട്ടി ഇപ്പോൾ പോകുന്നതെന്നുള്ള വിമർശനങ്ങളും ഇപ്പോൾ ഉയരുന്നുണ്ട്. സ്ത്രീ ശാക്തീകരണം മുതൽ സ്ത്രീ സംരക്ഷണം വരെ നടപ്പിലാക്കുമെന്ന വീരവാദം അടിച്ചു നടന്ന congress ഇപ്പോൾ എന്തുകൊണ്ടിങ്ങനെ പെരുമാറുന്നതെന്നും പല വിവാദങ്ങൾക്കും വഴിവെക്കുകയാണ്. രാഹുലിനെതിരെ ആരെങ്കിലും രംഗത്തെത്തിയാൽ അവരെ സൈബർ ആക്രമണത്തിന് ഇരയാക്കുക എന്നത് ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകാതെ അവരുടെ വാക്കുകളും അഭിപ്രായങ്ങളും പരിഗണിക്കാതെയായാൽ congress നേതൃത്വത്തിൽ വനിതാ നേതാക്കൾ ഇല്ലാതെയാകുമെന്നത് തീർച്ചയാണ്.